ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണരൂപം തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോരൂറിയിടുക നാരായണനാമം ഹരിനാരായണനാമം ഗുരുവായൂരെ ക്ശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണരൂപം തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണനാമം ും സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽ മാധുരിയല്ലോ നെയ്യും നൂപ്പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽ മാധുരിയല്ലോ മുടിയോ മഴമേഘം ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം തിരുമുടിയോ മഴമേഘം ഗുരുവായൂരേകാദശി തൊഴുവാൽ പോകുമ്പോൾ കാട്ടുക വഴി കാട്ടുക നാരായണരൂപം ത്മാവാം പശുവെ നിന്നാവിൽ അമൃതം പോരൂറിയിടുക നാരായണനാമം ഹരിനാരായണനാമം ഗരുടൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളി രുടൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴ വിണ്ടുകളിപ്പോൾ നിറകണ്ണാൽ കാണും നേൻ എങ്ങെങ്ങും സ്വാമി ഗുരുവായൂരപ്പാലിൻ കൃഷ്ണാട്ടം മാത്രം നിറകണ്ണാൽ കാണും നേൻ എങ്ങെങ്ങും സ്വാമി ഗുരുവായൂർ നിൻകൃഷ്ണാട്ടം മാത്രം നിൻകൃഷ്ണാട്ടം മാത്രം ഗുരുവായൂരേകാദശി തൊഴുവാൽ പോകുമ്പോൾ വഴികാട്ടുക വഴി കാട്ടുക നാരായണ രൂപം തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോരൂറിയിടുക നാരായണ നാമം हरिनारायण नाम नारायण नाम नारायणनामं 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 नारायणनामम्